കേന്ദ്ര ഭരണകൂടത്തിന്റെ ജനാധിപത്യ ഭരണഘടനാ യുവജന വിരുദ്ധ നയങ്ങൾക്കെതിരെ നാഷ്ണൽ യൂത്ത് ലീഗ് പെരിഞ്ഞനം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. എൻ വൈ എൽ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
അവന്റെ ഏറ്റവും വലിയ ഗ്രന്ഥമെന്ന് പറയുന്നത് ഭരണഘടനയാണ്. ഭരണഘടനക്കനുസൃതമായിട്ട് ഭരിക്കുകയും ഭരണഘടനക്കനുസൃതമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന തയ്യാറാക്കുമ്പോ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഭരണഘടന തയ്യാറാക്കുമ്പോ ഭരണഘടന എങ്ങനെ ആരംഭിക്കണം എന്ന ചർച്ച ഭരണഘടനാ നിർമ്മാണ സമിതിയിലുണ്ടായി. ആ സമിതിയിലെ ചർച്ചയിൽ നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കേണ്ടത് ദൈവനാമത്തിലാകണോ എന്നുള്ള ചർച്ച വന്നപ്പോ നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യമാണ്, നമ്മുടെ രാജ്യം ഒരു മതരാഷ്ട്രമല്ല. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖം ആരംഭിച്ചത് വി the people, ജനങ്ങളുടെ പേരിലാണ്. ജനങ്ങളാണ് ഈ രാജ്യത്തിന്റെ പരമാധികാരം എന്നുള്ളത്. By the people, for the people, of the people. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണഘടനയും ഭരണ സംവിധാനവും നിലനിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ ഭരണഘടന ആരംഭിച്ചത് തന്നെ വി the people, നാം ജനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്, രാജ്യത്തിന്റെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് രാജ്യത്തിന്റെ ഭരണഘടന ആരംഭിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് സി ഡി അനസ് അധ്യക്ഷനായി. I N L ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചാമക്കാല മുഖ്യപ്രഭാഷണം നടത്തി. എൻ വൈ എൽ സംസ്ഥാന സെക്രട്ടറി ജെയിൻ ജോസഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷബീബ് ചക്കരപ്പാടം, സെക്രട്ടറി സൈനുദ്ദീൻ മുറിത്തറ, സംസ്ഥാന സമിതി അംഗം കെ കെ ഷാജഹാൻ, മണ്ഡലം പ്രസിഡന്റ് ശിവകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre K G section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മൾ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the uh, imaginative power of children. Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.